മതിമ്മ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ചന്ന കടല വേവിച്ചതും ഒരു ഉരുളക്കിഴങ്ങും അഞ്ച് ബ്രെഡ് പൊടിച്ചതും മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടിയും ഉപ്പും പകുതി സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മിക്സാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കുറച്ച് കുറച്ചിട്ടിട്ട് പക്കോട പോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊരിക്കും, മിസിരി പൊരിക്കുന്നു. അപ്പോൾ എണ്ണയുടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത്ര വേണ്ട, കുറച്ച് മതി, കുറച്ച് മതി.
ഉരുട്ടണോ?
ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ ഇതിങ്ങനെ ഇങ്ങനെ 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 ഇട്ടാൽ എട് എട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന
കുറച്ച് കുറച്ച് കുറച്ചുകൂടി മതി. നില്ലമ്മ, അത് ഉരുട്ടുണ്ട് അപ്പം.
ഉരുട്ടണ്ടല്ല, ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി. ഷേപ്പൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ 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 ഇട്ടാൽ മതി.
അപ്പൊ അത് തെറിച്ച് തെറിച്ച് പോകും.
ആ പിന്നെ അങ്ങനെ തെറിച്ചു ഒക്കെ
അത് ആ പെണ്ണ് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
തന്നെയാ.
പിന്നെ ഞാനാ കണ്ടു.
പൊരിക്കട്ടെ, അതിന് കൈ കഴിക്കോ? അതിനത് പൊരിയട്ടെ, കുറച്ച്
ബാക്കിയിടട്ടെ.
കുറച്ച് കൈയ്യട്ടെ.
സൂപ്പർ. നല്ല കൊള്ളാം, നല്ല രസം.
പൊരിയട്ടെ.
മതിമ്മ. സൂപ്പർ.
ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നു.
നേരത്തെ ഇഷ്ടപ്പെടൂല.
വേണ്ടെങ്കി അവിടെ വെച്ചാൽ മതി കേട്ടാ, വെച്ചാ.